സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് എൻ.എസ്.എസ്. യൂണിറ്റ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഡൈനിംഗ് ടേബിളുകൾ നൽകി. കുട്ടികളുടെ ദൈനംദിന ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുകയാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനു മുമ്പ് യൂണിറ്റ് നിരവധി വീടുകൾ പണിതു നൽകുകയും ജപ്തി നടപടികൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സമർപ്പണബോധവും മാനുഷിക മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ പ്രാദേശിക സമൂഹത്തിന്റെ പ്രശംസ നേടിയിരുന്നു. നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ്. യൂണിറ്റിന്റെ പ്രഭ എന്ന പരിപാടിയുടെ ഭാഗമായാണ് അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ സന്ദർശിക്കുകയും അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിളുകൾ സമ്മാനമായി നൽകിയത്. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്.എൻ. ട്രസ്റ്റിന്റെ എൻ.എസ്.എസ്. യൂണിറ്റ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് മൂന്നുമേശ സംഭാവന ചെയ്തിരിക്കുകയാണ്. ടീച്ചറെ എനിക്ക് നന്നായി അറിയാം. എൻ്റെ രണ്ട് പിള്ളേരും എസ്.എൻ. ട്രസ്റ്റിലാണ് പ്ലസ് ടു പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളുമായി ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ ടീച്ചർ ചെയ്തിട്ടുള്ളതായി എനിക്ക് നന്നായി അറിയാം. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. ഞങ്ങൾ ഒരു ബ്ലോക്ക് കമ്മിറ്റി ഞങ്ങൾക്ക് രണ്ടാൾക്കും പങ്കെടുക്കേണ്ടത് ഉണ്ടായിട്ടുള്ളതുകൊണ്ട് ഇനിയും ഇത് അറിഞ്ഞ് ഒരുപാട് മാതൃക ആളുകൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു പ്രത്യേക അഭിനന്ദനവും ടീച്ചർക്കും അതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, നമ്മുടെ PTA, അതുപോലെ സ്കൂൾ NSS unit, എല്ലാവർക്കും ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ട് ഇനിയും.
സാന്ത്വനം ട്രഷറർ ഇ.ജി. സുധാകരൻ, നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാൾ ജയാബിനി ജി.എസ്.ബി., PTA president PSP. Naseer എന്നിവർ ചേർന്ന് ടേബിളിനുള്ള തുക മാനേജിംഗ് ഡയറക്ടർ എൻ.പി. ഷാജിക്ക് കൈമാറി. എൻ.എസ്.എസ്. പ്രോഗ്രാം ഓഫീസർ ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ വിവിധ ചലഞ്ചിലൂടെയാണ് കുട്ടികൾ ഇതിനുള്ള പണം കണ്ടെത്തിയത്. ചടങ്ങിൽ അധ്യാപകരായ രഘുരാമൻ കെ.ആർ., ഷൈജ ഇ.ബി., വികസന committee chairman C S. Manikandan, paid secretary Abubakar, PTA president Rajalakshmi Mohanan എന്നിവർ സംസാരിച്ചു.
മനസ്സിലായ? ആരാണ് മനസ്സിലായ? പുലി. പുലിയെ കുട്ടികൾമാർ ഈ നായ്ക്കൾ പിടിച്ചത് കണ്ടാ?